ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളോട് എല്ലാവരും പറയും നന്നായിട്ട് റെസ്റ്റ് എടുത്താൽ മതി, പിന്നീട് നടുവേദനയും പുറംവേദനയും ഒന്നും ഉണ്ടാവില്ല എന്ന്. ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാനും അതുപോലെ നന്നായിട്ട് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മൂന്ന് മാസം. പക്ഷേ നടുവേദനയ്ക്കും പുറംവേദനയ്ക്കൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ വിചാരിച്ചു കേട്ടോ പ്രസവരക്ഷ എടുക്കണമെന്ന്. ഞാനങ്ങനെ വീട്ടിൽ വന്ന് ചെയ്തു തരുന്ന പ്രസവരക്ഷയാട്ടോ നോക്കിയത്, പാലാഴിയുടെ പ്രസവരക്ഷയാട്ടോ എടുത്തത്. തിരുവനന്തപുരത്ത് നിന്ന് അട്ടപ്പാടിക്ക് വന്നിട്ടാണ് കേട്ടോ ഈ ഒരു പ്രസവരക്ഷ ചെയ്യുന്നത്. പ്രസവരക്ഷ ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും അവർ കൊണ്ടുവരും കേട്ടോ. ആദ്യം ഒരു ഹെഡ് മസാജിലാട്ടോ തുടങ്ങും. നമ്മുടെ ഈ ഉറക്കമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അപ്പം തന്നെ മാറും. അതുപോലെ തന്നെ ബോഡിയിലുള്ള നീരും കാര്യങ്ങളൊക്കെ മാറി നല്ല നല്ലൊരു ആരോഗ്യം വെച്ച് നല്ല സ്ട്രോങ് ആവും കേട്ടോ നമ്മുടെ ബോഡി, നല്ലൊരു മാറ്റം ഉണ്ടാവുകയെ. നമുക്ക് ഫേസ് മസാജ്, ഫേസ് പാക്ക്, പിന്നെ ബോഡി മസാജ്, ബോഡി പാക്ക്, കിഴി, സ്റ്റീം, പിന്നെ സ്ട്രെച്ച് മാർക്കിനുള്ള പാക്ക്, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് പാലാഴി തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വേത് പിടിക്കലും വേത് കുളിയുണ്ട്. ഞാൻ പതിനാല് ദിവസത്തെ പ്രസവരക്ഷയായിരുന്നു കേട്ടോ എടുത്തിരുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞിനെ നന്നായിട്ട് എണ്ണ തേച്ച് കുളിപ്പിക്കും കൂടെ ചെയ്യും കേട്ടോ.